ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ഭയത്തിൻ്റെ മേഖലയിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവ് ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു സിനിമയിലെ നായിക കഥാപാത്രം മാർക്കറ്റിൽ പോയി പച്ചക്കറിയൊക്കെ മേടിച്ച് തിരിച്ചു വരുമ്പോൾ ഒരു കാറ് കൊണ്ടുവന്ന് നിർത്തും. അതിൽ നിന്ന് വില്ലൻ ഇറങ്ങിയിട്ട് ഈ നായികയെ പിടിച്ച് കാറിലാക്കി മുൻപോട്ട് പോകും. അപ്പോൾ ഈ നായിക രക്ഷപ്പെടാനൊരു മാർഗവുമില്ല. ഈ നായിക ആ കവറിലുണ്ടായിരുന്ന ഒരു പടവലങ്ങ എടുത്തിട്ട് ഈ വില്ലൻ കഥാപാത്രത്തിന് തോളിലേക്ക് വെച്ചിട്ട് പറയും, വണ്ടി നിർത്തിയില്ലെങ്കിൽ ഇപ്പോൾ വെടിവെക്കും എന്ന് പറഞ്ഞപ്പോൾ ഈ വില്ലൻ കഥാപാത്രം ഓർത്തു തോളിലിരിക്കുന്നത് തോക്കാണ് എന്നോർത്ത് വണ്ടി നിർത്തി. ആ സമയത്ത് ഈ നായിക വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓടി രക്ഷപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെയാണ് ഈ കാലഘട്ടത്തിൽ പലരും ആഭിചാരം ചെയ്തു, അല്ലെ കൂടോത്രം ചെയ്തു, അവരിങ്ങനെ ചെയ്യുന്നു, ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഈ ഭയത്തിൻ്റെ അടിമത്തത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവർ, ഇത് പറയുമ്പോൾ നിങ്ങൾക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റത്തില്ലായിരിക്കും. ഒരിക്കൽ വിദേശത്ത് ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തി, ഈ വ്യക്തിയുടെ ബിസിനസ് എല്ലാം തകർന്നു പോയി. അപ്പോൾ ആരുടെയോ ഒരാളുടെ അടുക്കലേ ചെന്നപ്പോൾ ആ വ്യക്തി പറഞ്ഞു, നിങ്ങൾക്കെതിരെ നിങ്ങളുടെ കൂടെയുള്ള ആരോ ഒരാൾ ആഭിചാരം ചെയ്തതുകൊണ്ടാണ് ഈ ബിസിനസ് എല്ലാം തകർന്നു പോയത് എന്ന് പറഞ്ഞപ്പോൾ ഈ വ്യക്തിക്ക് ഉള്ളിലൊരു ചെറിയൊരു സന്തോഷമുണ്ടായി. കാരണം ഞാൻ കാരണമല്ലല്ലോ, മറ്റൊരാൾ കാരണമാണല്ലോ എന്ന് ഓർക്കുമ്പോൾ നമ്മൾ ഉള്ളിൽ ചെറിയൊരു സന്തോഷമുണ്ടാകും. അങ്ങനെ ഈ വ്യക്തിക്ക് വേണ്ടി സംസാരിക്കാനിട വന്നപ്പോൾ ഞാൻ ഈ വ്യക്തിയോട് പറഞ്ഞു, നിങ്ങളുടെ ബിസിനസ് തകർന്നത് ഒരിക്കലും ആഭിചാരം കൊണ്ടല്ല, കൂടോത്രം കൊണ്ടൊന്നും അല്ല എന്ന് പറഞ്ഞപ്പോൾ ഈ വ്യക്തി പറഞ്ഞു, എന്നെ കഴിഞ്ഞും കൂടിയ ഒരാളാണ്, ഗ്രേഡ് കൂടിയ ഒരാളാണ് പറഞ്ഞത്, അതുകൊണ്ട് അത് വിശ്വസിക്കാതിരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഗ്രേഡ് കുറഞ്ഞ എന്നിലും പരിശുദ്ധാത്മാവ് ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തരും, നമുക്കൊന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ ഈ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ ഈ വ്യക്തിയുടെ ബിസിനസ് സ്ഥാപനത്തിൽ ഒരു വ്യക്തി ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. ആ വ്യക്തിയുടെ മകൾക്ക് കല്യാണം ഫിക്സായി. അപ്പോൾ സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് വന്നപ്പോൾ ഈ ബിസിനസ് ചെയ്യുന്ന വ്യക്തിയോട് ചോദിച്ചു, സാലറി അഡ്വാൻസായിട്ട് തരാമോ എന്ന് ചോദിച്ചപ്പോൾ ഈ വ്യക്തി കൊടുത്തില്ല. പ്രിയപ്പെട്ടവരെ, ചില വിഷമങ്ങൾ ചിലരൊക്കെ ഇങ്ങനെ പറയാം, ചിലരൊക്കെ പറയും നീ മുടിഞ്ഞു പോട്ടെ, നശിച്ചു പോട്ടെ എന്നൊന്നും പറയേണ്ട കാര്യമില്ല. നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ, കാരണം ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ മകൾക്ക് വേണ്ടി ഒരു ആവശ്യത്തിനൊക്കെ ഇങ്ങനെ കടം ചോദിക്കുമ്പോൾ കൊടുത്തില്ലെങ്കിൽ ആ അപ്പൻ്റെ ഉള്ളിലൊരു വേദന ഉണ്ടാകും. ഈ വേദനയും കൊണ്ടൊന്നും ഒരു ബിസിനസ്സും ഉയർന്നു പോകത്തില്ല. അങ്ങനെ ഈ ബിസിനസ് തകർന്നു പോയി. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 4-ാം അധ്യായം 17-ാം വാക്യം, ചെയ്യേണ്ട നന്മ ഏതാണെന്നറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു. ഈ ഒരു വചനം ആരും അങ്ങനെ ശ്രദ്ധിക്കാറില്ല. കുമ്പസാരിക്കാൻ പോകുന്നതിന് മുമ്പ് ഈ ഒരു വചനം കൂടി ധ്യാനിച്ച് നമ്മൾ കുമ്പസാരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമ്മളിലേക്ക് കടന്നു വരുന്നതും പരിശുദ്ധാത്മാവിൻ്റെ സ്വരമൊക്കെ ശ്രവിക്കാൻ സാധിക്കും. കാരണം ഈ ഒരു വചനം ആരും അങ്ങനെ ശ്രദ്ധിക്കാറില്ല.
പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്നത് ഈ കാലഘട്ടത്തിൽ ആഭിചാരത്തെക്കുറിച്ച് കൂടാത്രത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ ശക്തമായിട്ട് പറയുമ്പോൾ ഒരിക്കലും അതിനെ ഓർത്ത് ഭയപ്പെടരുത്, അതിനെ ഓർത്ത് അതിൻ്റെ കാര്യത്തെക്കുറിച്ച് പോലും ചിന്തിക്കരുത്. കാരണം നമ്മുടെ ഉള്ളിൽ വസിക്കുന്നവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. മാമോദീസായിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വസിക്കുമ്പോൾ ഈ ലോകത്തിലുള്ള ഒരു ശക്തിക്കും നമ്മളെ തൊടുവാൻ സാധിക്കത്തില്ല. കാരണം പഴയ നിയമ കാലഘട്ടങ്ങളിലാണെന്നുണ്ടെങ്കിൽ പാപം ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവ് ആ വ്യക്തിയിൽ നിന്നും മാറ്റപ്പെടും. സാംസണിൽ നിന്നും സാവൂളിൽ നിന്നുമെല്ലാം പരിശുദ്ധാത്മാവ് എടുക്കപ്പെടുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് കടന്നു വന്നപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ എപ്പോഴും വസിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവർ, ഇത് പറയുമ്പോൾ ഒരിക്കൽ ഒരു സ്നേഹിതൻ, ഈ സ്നേഹിതൻ്റെ ജീവിതത്തിൽ എന്നും തകർച്ചയും പ്രശ്നങ്ങളും പ്രതിബന്ധങ്ങളും മാത്രമേ ഉള്ളൂ. അപ്പോൾ ആരുടെ ഒരിക്കൽ പ്രാർത്ഥിക്കാൻ വേണ്ടി ചെന്നപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളുടെ ജീവിതം മുൻപോട്ട് പോകാതിരിക്കാൻ വേണ്ടി ആരോ ആഭിചാരം ചെയ്തിട്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ധ്യാനമൊക്കെ കൂടി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ വ്യക്തിയെ പരിചയപ്പെടുന്നത്. അപ്പോൾ ഈ വ്യക്തിയോട് വേറെ ആരോ ഒരാൾ പറഞ്ഞു, നിങ്ങളുടെ പറമ്പിൽ കൂടി തേര് കടന്നു പോകുന്നുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളുടെ കുടുംബത്തിൽ ഇത്രയും പ്രശ്നം ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞപ്പോൾ വീണ് കടന്നവനിട്ട് ഒരു തൊഴിയും കൂടെ കൊടുക്കുന്നെന്ന് പറഞ്ഞ അവസ്ഥയായിപ്പോയി. ഈ വ്യക്തി ആകെ തകർന്ന് തരിപ്പണമായിപ്പോയി. അപ്പോൾ ഞാൻ ഈ വ്യക്തിയോട് പറഞ്ഞു, കാരണം ഞാൻ പ്രഘോഷിക്കുന്നത് ഈശോയെക്കുറിച്ചാണ്. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ പറമ്പിൽ കൂടി തേരും പോകുന്നില്ല, നിങ്ങൾക്കെതിരെ ഒരാളും ആഭിചാരം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ വ്യക്തിയും പറഞ്ഞു, ഇച്ചിരി വലിയ ഒരാളാണ് പറഞ്ഞത്, അതുകൊണ്ട് വിശ്വസിക്കാതിരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ വ്യക്തിയോട് ചോദിച്ചു, നിങ്ങളുടെ പറമ്പിൽ കൂടി ഈ തേരെന്നാണ് പോകുന്നത് എന്നൊന്ന് പറയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആഴ്ചയിൽ 1-2 ദിവസമൊക്കെ ഇങ്ങനെ പോകുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനൊരു ദിവസം വരാം, രാത്രിയിൽ വരാം, എനിക്കിത് കണ്ടിട്ടില്ല, എനിക്ക് കാണണമെന്ന് ഒരാഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വ്യക്തി പറഞ്ഞു, പ്രായം ഇത്രയും ചെറുപ്പമായിട്ട് അങ്ങനെയൊന്നും വരണ്ട, കാരണം ശുശ്രൂഷയിൽ ഇനി മുമ്പോട്ട് പോകണം നിൽക്കണ്ടല്ലോ. ഞാൻ ഈ വ്യക്തിയോട് പറഞ്ഞു, എനിക്ക് ശുശ്രൂഷയിൽ മുമ്പോട്ട് പോകണമെന്ന് ആഗ്രഹമൊന്നുമില്ല, ചെയ്യുന്ന ശുശ്രൂഷ ഈശോയ്ക്ക് വേണ്ടി ചെയ്യുമ്പോൾ മരിക്കാനാണെങ്കിൽ ഞാൻ റെഡിയാണെന്ന് പറഞ്ഞ് ഞാനൊരു ദിവസം ഈ വ്യക്തിയുടെ പറമ്പിലോട്ട് ചെന്നു. രാത്രി ഒരു 11:30-ക്ക് ശേഷമാണ് ചെല്ലുന്നത്. ഈ വ്യക്തി വീട്ടിൽ നിന്നിറങ്ങി വന്നു. ഈ വ്യക്തിക്ക് കൂടെ നിൽക്കാനൊരു പേടി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഏതായാലും നമുക്ക് ഒന്നിച്ച് കാണാമെന്ന് പറഞ്ഞ് ഈ വ്യക്തിയെ അവിടെ പിടിച്ചു നിർത്തി. 12 മണിയായി, 12:30 അപ്പോൾ എനിക്കൊരു കുഴപ്പമുണ്ട്, ഈ സിഗരറ്റിൻ്റെയൊക്കെ സ്മെല്ലടിച്ച് കഴിഞ്ഞാൽ ശ്വാസം മുട്ടാൻ തുടങ്ങും. അപ്പോൾ അന്തരീക്ഷത്തിൽ ഈ സിഗരറ്റിൻ്റെ സ്മെല്ല് വരുവാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി ആരോ നിന്ന് സിഗരറ്റ് വലിക്കുന്നുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ നമ്മുടെ കൂടെ നിന്ന വ്യക്തി പറഞ്ഞു, അതാണ്ടേ ആ വരുന്നതാണ് തേര്, അതിലേ പോകുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ആ തേര് പോകുന്ന ആ ഭാഗത്തേക്ക് ലൈറ്റ് അങ്ങോട്ട് തെളിച്ചപ്പോൾ, ബൈക്കിൻ്റെ ലൈറ്റ് അടിച്ചപ്പോൾ ഈ തേര് നേരെ അന്തരീക്ഷത്തിലേക്ക് പോകുന്നത് കണ്ടു. അപ്പുറത്തെ വീട്ടിലെ ചെറുക്കൻ രാത്രി എഴുന്നേറ്റ് ആരും കാണാതെ സിഗരറ്റ് വലിച്ചിട്ട് തിരിച്ച് നടന്ന് വീട്ടിലേക്ക് പോകുന്ന ഭാഗമാണ് ഈ വ്യക്തി നോക്കുമ്പോൾ ഒരു തേര് പോകുന്ന പോലെ ഒരു വെട്ടം ഇങ്ങനെ നടന്ന് നടന്ന് പോകുന്നുണ്ട്. ഇതാണ് സംഭവിച്ചുകൊണ്ടിരുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത് ആ വ്യക്തി ഇന്ന് വരെ ഇത് തേരാണ്, എൻ്റെ കുടുംബത്തിൽ പ്രശ്നമുണ്ട്, ഇത് കാരണമാണ് എന്ന് പറഞ്ഞ് ജീവിതം നശിപ്പിച്ചതല്ലാതെ പ്രത്യേകിച്ച് ഒരു കാര്യവും ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്കുണ്ടായിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ തേരുണ്ടെന്നും ആഭിചാരമുണ്ടെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വീണ് കിടക്കുന്നവനിട്ട് തൊഴിയും കൂടെ കൊടുക്കുകയാണ് ചെയ്യുന്നത് എന്ന് ഓർത്തിട്ടേ ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാവുള്ളൂ. ഞാൻ ആരെയും വിധിക്കുകയൊന്നുമല്ല, ആർക്കും എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. കാരണം ഈ കാലഘട്ടത്തിൽ ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒത്തിരി പേരും ഇങ്ങനെ പറയുന്നുണ്ട്, ആഭിചാരം ചെയ്ത് നമ്മുടെ പെൺമക്കളെയൊക്കെ ജീവിതം തകർത്തുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈശോയ്ക്ക് എത്രമാത്രം വേദനിക്കുന്നുണ്ട് എന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് വസിക്കുമ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പരിശുദ്ധാത്മാവ് എത്രമാത്രം വേദനിക്കുന്നുണ്ടാവും. ഈ കഴിഞ്ഞ നാളുകളിൽ യൂട്യൂബിലൊരു വീഡിയോ കണ്ടു. ഒരു സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെയുള്ള എന്തോ ഒരു പ്രശ്നമുണ്ടായപ്പോൾ അവിടെയുള്ള 2-3 പേരെ പിടിച്ച് ജയിലിലാക്കി. അപ്പോൾ അവിടെയുള്ള നാട്ടുകാരെല്ലാം സംഘടിച്ച് വന്ന് ഈ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു. അപ്പോൾ പോലീസുകാരെ ഗേറ്റ് അടച്ചിട്ട് ഈ ഗേറ്റിന് മുമ്പിൽ പോലീസുകാരെല്ലാം കൂടെ നിന്നു. എന്നാൽ നാട്ടുകാരുടെ എണ്ണം കൂടുതലായതുകൊണ്ട് ഈ നാട്ടുകാർ വന്ന് ആ പോലീസുകാരെല്ലാം അടിച്ച് ഓടിച്ച് ഗേറ്റ് തുറന്ന് ഇവർ അകത്തേക്ക് പോയി. എന്നാൽ അകത്തേക്ക് പോയതിൻ്റെ ഇരട്ടി സ്പീഡിൽ ഇവരെല്ലാം കൂടെ തിരിച്ച് പുറത്തേക്ക് ഓടി. സംഭവിച്ചതായിരുന്നു, അകത്ത് AK-47 പട്ടാളം നിൽപ്പുണ്ടായിരുന്നു. കാരണം ഈ ജനങ്ങളെല്ലാം വന്ന വഴിക്ക് തിരിച്ചോടി. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറയുന്നത് ലൂക്കാ സുവിശേഷം 10-ാം അധ്യായം 19-ാം വാക്യം, ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ശക്തികളുടെയും മീതെ ചവിട്ടി നടക്കാൻ നിനക്ക് അധികാരം തന്നിരിക്കുന്നു എന്നാണ്. ശത്രുവിൻ്റെ സകല ശക്തികളുടെയും മീതെയാണെന്ന്, അല്ലാതെ ആഭിചാരത്തെ ഒരിക്കലും മാറ്റി നിർത്തിയിട്ടില്ല. ശത്രുവിൻ്റെ സകല ശക്തികളുടെയും മീതെ ചവിട്ടി നടക്കാൻ നിനക്ക് അധികാരം തന്നിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ എവിടെയെങ്കിലും നിന്ന് ആരേലും ഒരു പൊട്ടാസ് തോക്ക് എടുക്കുമ്പോൾ AK-47 നമ്മുടെ കയ്യിലുള്ളപ്പോൾ ഈ പൊട്ടാസ് തോക്ക് എടുക്കുന്നവനെ കണ്ടിട്ട് പേടിച്ച് ഭയന്നിരിക്കാനുള്ളവനല്ല നമ്മൾ ഓരോരുത്തരും. വചനമെടുക്കണം, വചനമെടുത്ത് പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കുർബാനയിൽ നിന്നകന്ന്, പരിശുദ്ധ അമ്മയിൽ നിന്നകന്ന്, ജപമാലയല്ലാതെ, വചനം വായിക്കാതെ, മാതാപിതാക്കന്മാരെ അനുസരിക്കാതെ, ആരേലും സാൻഡ്വിച്ചും ഷവർമയൊക്കെ മേടിച്ച് വരുമ്പോൾ അത് കഴിക്കാൻ വേണ്ടി പോയിട്ട് ആഭിചാരം ചെയ്തതാണ് എന്ന് പറഞ്ഞ് പിശാചിനെ ഒരിക്കലും ഉയർത്തരുത്. കാരണം ഈ കാലഘട്ടത്തിൽ പലരും ഇങ്ങനെ പറഞ്ഞ് പിശാചിനെ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പിശാചിന് വലിയ സന്തോഷമാണ്, ഞാനൊരു കാര്യം പോലും ചെയ്യാതെ തന്നെ എന്നെപ്പറ്റി ഇവരെല്ലാം ഇങ്ങനെ പറയുന്നുണ്ടല്ലോ എന്നോർത്ത്. ഞാൻ പറയുമ്പോൾ പലർക്കും ഇത് ഉൾക്കൊള്ളാൻ പറ്റത്തില്ലായിരിക്കും. പക്ഷേ എന്നാൽ എൻ്റെ ഈശോ എനിക്ക് വേണ്ടി മരിച്ച എൻ്റെ പൊന്നു തമ്പുരാൻ എന്നോട് പറയാൻ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. നമ്മുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. ഒരു ആഭിചാരത്തിനും ഒരു കൂടോത്രത്തിനും ഒരു ക്രിസ്ത്യാനിയെ തകർക്കുവാൻ സാധിക്കത്തില്ല. അത് തകർക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സ്വന്തം അറിവോടുകൂടി മാത്രമാണ്.
കാരണം വിശുദ്ധ കുമ്പസാരം നടത്തി വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ഒരു വ്യക്തിയെ പോലും ഒരു ആഭിചാരം തൊടുകയില്ല. ഞാനിത് പറയുമ്പോൾ ഇത് ചുമ്മാ ഇരുന്ന് പറയുന്നതല്ല. ഒരു ആഭിചാരം ചെയ്യുന്ന വ്യക്തി എന്നെ വെല്ലുവിളിച്ചു, നിൻ്റെ ജീവിതം തകർത്ത് കളയും, നിന്നെ കൊന്നു കളയും എന്ന് പറഞ്ഞു. ഞാൻ ആ വ്യക്തിയോട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ ജീവിതം തകർത്ത് കളയുന്നുണ്ടെങ്കിൽ, എന്നെ കൊന്നു കളയുന്നുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം എൻ്റെ ഉള്ളിൽ വസിക്കുന്ന എൻ്റെ പൊന്നു തമ്പുരാനുള്ളിടത്തോളം കാലം നിങ്ങളുടെ ഒരു തിന്മയും എന്നെ തൊടുകയില്ല എന്ന് ഞാൻ ആ വ്യക്തിയെ വെല്ലുവിളിച്ചു. കാരണം പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ നമ്മൾ പഴയ നിയമത്തിൽ വായിക്കുന്നുണ്ട്, ഏലിയാ പ്രവാചകൻ ബാലാണ് ദൈവം എന്ന് പറഞ്ഞ് ഇസ്രായേൽ ജനം ബാലിൻ്റെ പുറകെ പോകുമ്പോൾ ഏലിയാ പ്രവാചകൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ച് സ്വർഗത്തിൽ നിന്നും അഗ്നി ഇറക്കി. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിലും ഇതുപോലെ ഈശോയാണ് ഏക സത്യദൈവം എന്ന് പറയുവാൻ അഗ്നി ഇറക്കണമെന്നുണ്ടെങ്കിൽ കർത്താവ് അനുഗ്രഹിച്ചാൽ അത് ചെയ്യാനും ഞാൻ റെഡിയാണ്. കാരണം ഇത് പറയുന്നത് ഈശോവിനോട് വ്യക്തമായിട്ട് സംസാരിക്കുന്നതുകൊണ്ടും പറയുന്നത് കൊണ്ട് മാത്രമാണ് ഞാനീ പറയുന്നത്. ഒരാവേശത്തിൻ്റെ പുറത്ത് പറയുന്നതൊന്നുമല്ല. ഈശോ നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇത് കേൾക്കുമ്പോൾ ഈശോയിലേക്ക് ഞാൻ അടുപ്പിക്കുകയാണ്. വചനം എടുത്തു നോക്കണം. വചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത്. ഈശോയെ ഉയർത്തുകയാണ്, ഈശോയ്ക്ക് മഹത്വം കൊടുത്താണ് ഞാനിത് പറയുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും ലൈക്ക് ചെയ്തില്ലെങ്കിലും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഇതുപോലെ ചിന്തിക്കുന്ന അനേകർ ഈ കാലഘട്ടത്തിലുണ്ട്. ആകാശത്തിന് കീഴെ ഭൂമിക്ക് മീതെ മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല, യേശുവിൻ്റെ നാമമല്ലാതെ. നമ്മുടെ കുടുംബങ്ങളിൽ യേശുവിൻ്റെ നാമം ഉയരണം. വ്യക്തികൾ യേശുവിൻ്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കണം. യുവതി യുവാക്കന്മാർ യേശുവിൻ്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കണം. ഒരു തിന്മയും നിങ്ങളെ തൊടുകയില്ല. ഈശോ നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ അസാധാരണമായ ഒരു അഭിഷേകത്താൽ നിറഞ്ഞ് സാത്താൻ്റെ രാജ്യം തകർക്കുവാനും ദൈവരാജ്യം വളർത്തുവാനും നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവിൻ്റെ തീഷ്ണതയാൽ, പരിശുദ്ധാത്മാവ് തീഷ്ണതയാൽ ജ്വലിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥവും വിശുദ്ധ മിഖായേൽ ദൂതൻ്റെ സംരക്ഷണവും എപ്പോഴും നമ്മളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. Ave Maria, praise the Lord, hallelujah.